ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് നമ്മളൊന്ന് നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ പുറമേ കാണുന്നതല്ല, ഉള്ളിന്റെ ഉള്ളിൽ അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ വിചാരിക്കുന്നത്, അവർ നിങ്ങളെ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് നമ്മുടെ ചോദ്യം. നോക്കാം. വളരെ പോസിറ്റീവായിട്ടിരിക്കണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവത്തില്ല. അപ്പോൾ റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നാൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യേണ്ട. നിങ്ങൾക്ക് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ അത് പൂർണ്ണമായിട്ടും നേടാൻ പ്രാപ്തിയുള്ള ഒരാളാണ് നിങ്ങൾ എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ, അയാളുടെ ഉള്ളിന്റെ ഉള്ളിൽ വിചാരിക്കുന്നത്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അപ്പം നമ്മൾ ചോദ്യം ചെയ്തായിരുന്നു നിങ്ങളുടെ പേഴ്സൺ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ്. അപ്പം ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് കാണിക്കുന്നത്. നിങ്ങൾ വളരെ മാസ്റ്ററി ഉള്ള ഒരാളാണെന്നൊക്കെ അയാൾ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ടു ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. അതായത് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാതിരിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാതിരിക്കുന്നതായിട്ടാണ് നിങ്ങളെ പേഴ്സൻ്റെ കാര്യം കാണുന്നത്. അടുത്ത കാർഡ് നോക്കാം. ഹെർമിറ്റിൻ്റെ എനർജിയാണ്. സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. അയാൾക്ക് എന്താണ് നടക്കുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഈ രണ്ട് പേർക്കിടയിൽ വളരെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഹെർമിറ്റിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, റിലേഷൻഷിപ്പ് സ്റ്റക്കാണ്, പേഴ്സൺ സ്റ്റക്കാണ്, അയാൾക്കൊരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് കാണുന്നത്. ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, അടുത്തത് രാത്രികളിൽ ഉറക്കമില്ല എന്നാണ് പറയുന്നത്. ഉറക്കമില്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് മൊത്തം സ്പ്രെഡ് ചെയ്തിട്ട് നോക്കാം. അതായിരിക്കും എനിക്കും നിങ്ങൾക്കും നല്ലത്, എനിക്ക് കൂടുതൽ നല്ലത്. കാരണം പറഞ്ഞു പറഞ്ഞ് വരുമ്പോൾ തെറ്റി പോരതല്ലോ. യോ കൃഷ്ണ വീഴല്ലേ.
ഓക്കെ, അതുപോലെ ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. Queen of Cups, Knight of Swords, Page of Wands, Knight of Cups, Five of Swords, Seven of Pentacles and Chariot. Okay, അപ്പോൾ ഇതാണ് നമ്മുടെ റീഡിംഗ് ആയിട്ട് കാണുന്നത്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, വളരെ സ്ട്രോങ് ആയ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒരു ഇൻഡിസിഷനിലായിരുന്നു. ഏത് വേണം എന്നെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരുന്നത്. ആ റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അയാൾ ഹെർമിറ്റിൻ്റെ എനർജിയിലായിരുന്നു. പക്ഷേ നിങ്ങളെ ഓർത്ത് രാത്രികളിൽ അയാൾക്ക് ഉറക്കമില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും, അങ്ങനെ ഉണ്ടോ, അത്ര സ്നേഹമാണെങ്കിൽ എന്തിനാണ് പോയത് എന്ന് ചോദിക്കും. നമുക്കറിയില്ല എന്തൊരു സാഹചര്യത്തിലാണ് ഒരു പേഴ്സൺ മറ്റൊരു പേഴ്സണിലേക്ക് പോകുന്നത്. ഇനി എന്തെങ്കിലും പ്രലോഭനങ്ങളിൽ പെട്ട് പോയതാണോ, അതോ മറ്റെന്തെങ്കിലും സാഹചര്യവശാൽ പെട്ടുപോയതാണോ, ഇനി വളരെ ഫ്ലേർട്ടി ആയിട്ടുള്ള ഒരാളാണോ എന്നൊന്നും നമുക്കറിയില്ല. സാഹചര്യങ്ങൾ എന്തായാലും നിങ്ങൾക്ക് മാത്രമേ അത് അറിയുള്ളൂ. നിങ്ങൾക്കിത് റെസണേറ്റഡ് ആണെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡപ്പ് ആയതെങ്കിൽ മാത്രമാണ് ഈ റീഡിങ് നിങ്ങൾക്ക് റെസണേറ്റ് ആവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് മാത്രം ഈ റീഡിങ്ങിനെ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് പോക്കോണേ. പിന്നെ കാണുന്നത് ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് വളരെ സ്നേഹമാണ് നിങ്ങളോട്, വളരെ സ്നേഹമാണ്. ഇതായിരിക്കും ചിലപ്പോൾ പാസ്റ്റിലത്തെ അവസ്ഥ. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ വന്നിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റാതെ സ്റ്റക്കായി നിന്ന ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ വാല്യൂ അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാവുക. അതാണ് ഈ നയൻ ഓഫ് കപ്സ്, നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത്. ഉറക്കമില്ല, നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ചിന്ത. അപ്പോൾ അതിനുശേഷം അപ്പോഴാണ് ശരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഡെപ്ത് ഈ പറഞ്ഞ വ്യക്തിക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾ തമ്മിലുള്ളൊരു അറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞാലൊരു പരസ്പരം എന്താ ഈ ഒന്നൊന്നിന് ചേരുമ്പോഴേ പരസ്പര പൂരകങ്ങൾ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലൊരു റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കും. കാരണം വളരെ ആഴത്തിലുള്ള റിലേഷൻഷിപ്പുകളെ കുറിച്ച് പറയുമ്പോഴാണ് ഈ ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. അതായത് സ്നേഹത്തിന് വേണ്ടി എന്തും ത്യജിക്കാൻ, എന്തും സറണ്ടർ ചെയ്യാൻ താല്പര്യമുള്ള, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന രണ്ട് ആളുകളാണ്. അങ്ങനെയുള്ളവരുടെ റിലേഷൻ വരുമ്പോഴാണ് ഈ ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജി വരുന്നത്. വളരെ ആഴത്തിലുള്ള വേരുകളായിരിക്കും ഇവരുടെ റിലേഷൻ ഉണ്ടാവുക. അവിടെ നിന്നായിരിക്കും ഈ റിലേഷൻഷിപ്പ് അറ്റുപോയിട്ടുള്ളത്. അപ്പോൾ എത്ര ആഴത്തിൽ വേരുകളുണ്ടോ അപ്പോൾ അത് പറിക്കുമ്പോൾ ആ വേരുകൾ അറുത്ത് മാറ്റുമ്പോൾ അത്രത്തോളം ആഴത്തിൽ നിന്ന് ഇത് പൊങ്ങണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം വേദന നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. ഈ വീഡിയോ കാണുന്ന ആൾ അത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. കാരണം നിങ്ങളായിരിക്കും ഇതിൽ അഫക്റ്റഡ് ആയിട്ടുള്ളത്, നിങ്ങളായിരിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുകയും പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുണ്ടാവുക, നിങ്ങളായിരിക്കും ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ടാവുക. എത്ര കൂടുതൽ സ്നേഹിച്ചോ അത്ര കൂടുതൽ നിങ്ങൾ വേദനിച്ചിട്ടുണ്ടാവും. ഇന്നലെ ഒരു വീഡിയോയുടെ താഴെ ആരോ റീയൂണിയൻ നടക്കാൻ താമസം ഉണ്ടാവുന്നത് കർമ്മയുടെ ആഴം അനുസരിച്ചാണോ അല്ലെങ്കിൽ ചെയ്തിരിക്കുന്ന കർമ്മ അനുസരിച്ചാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതെ. നമ്മൾ എന്ത് കർമ്മയാണോ നമുക്ക് റിലീസ് ചെയ്യാനുള്ളത്, അതായത് മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു തെറ്റിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുക, അതാണ് കർമ്മ എന്ന് പറയുന്നത്. നമ്മൾ എത്ര വലിയ തെറ്റാണോ ചെയ്തത്, മുമ്പ് നമ്മൾ എത്ര വലിയ തെറ്റാണോ ചെയ്തത്, നമ്മൾ ചെയ്ത ആ തെറ്റിൻ്റെ ഫലമായിട്ട് ഒരു വ്യക്തി എത്രത്തോളം വേദന അനുഭവിച്ചു, ആ വേദനയും അതിൻ്റെ ചിലപ്പോൾ അതേ വേദന അല്ലെങ്കിൽ അതിലേറെ വേദന നമ്മൾ അനുഭവിച്ചാൽ മാത്രമാണ് ആ കർമ്മ റിലീസ് ആവത്തുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര വലിയ തെറ്റാണോ മുൻപ് ചെയ്തിട്ടുള്ളത് അത്രയും വേദന നമ്മൾ അനുഭവിച്ചാൽ മാത്രമേ നമ്മളിൽ നിന്ന് ആ കർമ്മ അവസാനിച്ചു പോകത്തുള്ളൂ. അപ്പോൾ എത്രത്തോളം വേദന നിങ്ങൾ അനുഭവിച്ചു എന്നുള്ളത് നിങ്ങൾ എത്ര ആഴത്തിൽ സ്നേഹിച്ചു എന്നതിന് ആനുപാതികമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള റിലേഷൻഷിപ്പായിരുന്നു നിങ്ങളുടേതെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അത്രത്തോളം അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ചിലപ്പം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളോളം മൂല്യമുള്ള ഒരാളായിരിക്കില്ല. അപ്പം അയാളെ ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വളരെ അൺകണ്ടീഷണലായിട്ട് സറണ്ടർ ചെയ്ത് നിങ്ങൾ അവരെ സ്നേഹിച്ചിട്ടുണ്ടാവും. അതായത് എന്താ പറയുന്നത്, എനിക്കുള്ളതെല്ലാം നിനക്ക് എന്നുള്ള രീതിയിൽ എന്തും കൊടുത്ത് സ്നേഹിക്കാൻ നിങ്ങൾ തയ്യാറായിരുന്നൊരു കാലമായിരുന്നു നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയുള്ള റിലേഷൻഷിപ്പായിരുന്നു നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ അത് അറ്റുപോയപ്പോൾ നിങ്ങളേറെ വേദനിച്ചിട്ടുണ്ടാവും. ഇത് നൈറ്റ് ഓഫ് സോർഡ്സിൻ്റെ എനർജി എന്ന് പറയുമ്പം ഇത് നമ്മളെപ്പോഴും പറയും, പെട്ടെന്ന് വരണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ ഒരു ആക്ഷൻ എടുത്ത് ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് പെട്ടെന്ന് തന്നെ വരണം എന്നാഗ്രഹിക്കുന്നു. പക്ഷെ വന്നിട്ട് എപ്പോഴും നമ്മൾ പറയും നൈറ്റ് ഓഫ് സോർഡ്സിന് പാഷൻ ഇല്ല, അതുകൊണ്ട് വന്ന് പെട്ടെന്ന് ആക്ഷൻ എടുക്കും, പെട്ടെന്ന് വരും, വന്നിട്ട് പെട്ടെന്ന് പോകുന്ന ഒരാളാണ് നൈറ്റ് ഓഫ് സോർഡ് നമ്മളെപ്പോഴും പറയും. ഈ നിങ്ങളുടെ പേഴ്സണും പെട്ടെന്ന് ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇനി ഇത് പേജ് ഓഫ് വോൺസിൻ്റെ എനർജി എന്ന് വെച്ചാൽ ഈ പേജ് എന്ന് പറയുന്നത് വളരെയധികം അനുഭവജ്ഞാനമുള്ള ഒരാളാണ്. ഇയാൾ കടന്നു പോയിട്ടുള്ള വഴികളെന്ന് പറഞ്ഞാൽ വളരെ വേദനിപ്പിക്കുന്നതും വളരെ വെല്ലുവിളികൾ നിറഞ്ഞതുമായ ഒരു വലിയ ഘട്ടത്തിലൂടെ 10 ഘട്ടങ്ങളും കടന്നിട്ടാണ് ഈ പേജിൻ്റെ ഘട്ടത്തിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇയാൾ ഒരുപാട് അനുഭവജ്ഞാനമുള്ള ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ ഇയാൾ വിചാരിക്കുന്നത് ഇനി ഒരിക്കൽ കൂടി എനിക്ക് ഇത് നേടാൻ സാധിച്ചാൽ, ഈ റിലേഷൻഷിപ്പിനെ തിരിച്ച് നേടാൻ സാധിച്ചാൽ ഇനി ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ അനുവദിക്കില്ല എന്നുള്ള രീതിയിലാണ് പേജ് നിൽക്കുന്നത്. കാരണം അയാൾക്ക് ഇപ്പോഴാണ് ഇതിൻ്റെ മൂല്യം മനസ്സിലാവുന്നത്. അത് അത്രത്തോളം ആഹ്ലാദത്തോടു കൂടി അതിനെ നോക്കി നിൽക്കുവാണ്. എന്ത് റിസ്ക് എടുത്താലും വേണ്ടില്ല, ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കും, അതിനെ ഞാൻ സ്വന്തമാക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ എല്ലാ പൊട്ടൻഷ്യലും, എനിക്ക് എന്തെല്ലാം കഴിവുകളുണ്ട് ആ കഴിവുകളെല്ലാം എടുത്ത് ആ റിലേഷനെ സ്വന്തമാക്കണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഓഫർ തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ, ഇങ്ങോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഇവിടെ ഒരു തടസ്സവും കാണുന്നുണ്ട്. കാരണം ഇത് പതുക്കെ വരത്തുള്ളൂ, സമയമാണ് ഇവിടുത്തെ തടസ്സം എന്ന് പറയുന്നത്. അതായത് പതുക്കെ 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 വരത്തുള്ളൂ.
ഇവിടെ ഇനിയിപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടല്ലോ, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്ന്. ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരെ വേദനിപ്പിച്ചാലും വേണ്ടില്ല, അവരെ ഉപേക്ഷിച്ചിട്ട് നിങ്ങളിലേക്ക് വരണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളിനുള്ളിൽ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ സമയം കാത്താണ് ഇരിക്കുന്നത്. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവിടെ നല്ല പൊരിഞ്ഞ അടിയായിരിക്കും. കാരണം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്ത് വില കൊടുത്തും സ്വന്തം കാര്യം നേടണം എന്നുള്ളൊരു സെൽഫിഷ് ആയിട്ടുള്ള ഒരാളുടെ എനർജിയാണിത്. അപ്പോൾ നിങ്ങളുടെ സ്നേഹം, ഈ ഇത്രയും സ്നേഹമായിരുന്ന നിങ്ങളെ ഉപേക്ഷിച്ചിട്ടാണ് അയാളൊരു തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുള്ളത്. അതേ കാര്യം തന്നെയാണ് അയാൾ അവിടെയും ചെയ്യുന്നത്. ആ തേർഡ് പാർട്ടി ഉപേക്ഷിച്ചിട്ടാണ് അയാളെ ആ തേർഡ് പാർട്ടിയിൽ അവരുടെ സെൽഫിഷായിട്ട് നിന്ന് അവരെ വേദനിപ്പിച്ചിട്ടാണ് ഇപ്പം അങ്ങനെ ആ റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചാലും വേണ്ടില്ല, അവർ വേദനിച്ചാലും വേണ്ടില്ല, നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നാണ് ഇപ്പം നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതിനുള്ള സമയത്തിന് വേണ്ടിയിട്ടാണ് അയാൾ വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. വരണമെന്ന് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാമെന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ എപ്പോൾ വന്നാലും നിങ്ങൾ സ്വീകരിക്കും എന്നുള്ളൊരു സാഹചര്യം എത്താൻ വേണ്ടി അയാൾ കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചാരിറ്റിൻ്റെ എനർജിയാണ് ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ വരണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അത് ഫുൾഫിൽ ആവുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അയാൾ ഇരിക്കുന്നത്. അതിനുള്ള പ്ലാനിങ് ഒക്കെ അയാൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചാരിറ്റിൻ്റെ എനർജി ആയതുകൊണ്ട് തന്നെ അയാൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെയാണ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങളിലേക്ക് വരാനുള്ള മുന്നൊരുക്കങ്ങൾ അയാൾ നടത്തി കഴിഞ്ഞു എന്നുമാണ് കാണുന്നത്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടപ്പോഴാണ് നിങ്ങളുടെ മൂല്യം അയാൾക്ക് മനസ്സിലായത്. നിങ്ങളിലേക്ക് തന്നെ വരണമെന്നവർക്ക് ആഗ്രഹമുണ്ട്. അവർ ചെയ്തത് തെറ്റായിപ്പോയി എന്നൊരു റിഗ്രറ്റ് അവർക്കുണ്ട്. പക്ഷേ അവിടെയും അതേ കാര്യം ചെയ്തിട്ടാണ് അയാൾ തിരിച്ചു വരുന്നത്. നിങ്ങളോട് എന്ത് കാണിച്ചിട്ടാണോ അങ്ങോട്ട് പോയത് അതേ കാര്യം തന്നെ ചെയ്തിട്ടാണ് അയാൾ തിരിച്ചു വരുന്നത്. അപ്പോൾ തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ അയാൾക്ക് നിങ്ങളോട് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ആഗ്രഹമുണ്ട്. അയാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു. പക്ഷേ തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം. അപ്പോൾ നമുക്ക് ക്ലൂ നോക്കാം. ഒന്നാമത്തെ ക്ലൂ നവംബർ എന്നൊരു മാസം കിട്ടിയിട്ടുണ്ട്. ഔട്ട് ഓഫ് കൺട്രി, എഫ് എന്ന അക്ഷരം, 15 തീയതിയാണ്, 47 ഇയർ ആയിരിക്കും, 47 വയസ്സെന്നായിരിക്കും. എ എന്ന അക്ഷരം കിട്ടിയിട്ടുണ്ട്. 2001 എന്ന് കിട്ടിയിട്ടുണ്ട്. ജെ എന്ന അക്ഷരം കിട്ടിയിട്ടുണ്ട്. പാലക്കാട് എന്ന് കിട്ടിയിട്ടുണ്ട്. ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്.
1994 എന്ന് കിട്ടിയിട്ടുണ്ട്. ഏപ്രിൽ എന്ന് കിട്ടിയിട്ടുണ്ട്. 14th 14 എന്ന തീയതി കിട്ടിയിട്ടുണ്ട്. 4 എന്ന് കിട്ടിയിട്ടുണ്ട്. ഡേറ്റ് ആയിരിക്കും കേട്ടോ. 16 എന്ന് കിട്ടിയിട്ടുണ്ട്. 16 നമ്മൾ പറയത്തില്ല, എന്റെ 16, എന്റെ 16-ഉം കൂടെ കൂട്ടിയിട്ട് പോടാ എന്ന് പറയത്തില്ലേ, അതായിരിക്കും നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. 23 എന്ന് കിട്ടിയിട്ടുണ്ട്. 23. ഇപ്പോൾ ഈ മാസം 23 കഴിഞ്ഞില്ല, പിന്നെ അടുത്ത മാസമായിരിക്കും. എൻ എന്ന് കിട്ടിയിട്ടുണ്ട്. എൻ. 48 എന്ന് കിട്ടിയിട്ടുണ്ട്. ഫോർത്ത് ഡേറ്റ് ആണേ, 4 തീയതി കിട്ടിയിട്ടുണ്ട്. 24 തീയതി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളതായിരിക്കും കേട്ടോ ഈ തീയതികൾക്ക്. 1998 എന്ന് കിട്ടിയിട്ടുണ്ട്. ഓ എന്ന അക്ഷരം കിട്ടിയിട്ടുണ്ട്. 32 എന്ന് കിട്ടിയിട്ടുണ്ട്. വയസ്സായിരിക്കും, 32 വയസ്സ്. 1989 എന്ന് കിട്ടിയിട്ടുണ്ട്. ഈ 1989 എപ്പോഴും കിട്ടാറുണ്ട്. 35 എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 1989-ലുള്ള ആർക്കോ ഭയങ്കര എനർജിയാണ്. 2003 എന്ന് കിട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ എന്ന് കിട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ നമ്മൾ കുറേ ദിവസം കൊണ്ട് അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. ആലപ്പുഴ എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് റെസണേറ്റഡ് ആണോ എന്ന് നോക്കുക. ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, അപ്പോൾ thanks for watching.